ഇവർ തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളാണ്. കോട്ടയം നസീർക്കയും സംക്രാന്തി നസീർക്കയും ഞങ്ങളെല്ലാം ഒരു നാട്ടുകാരാണ്. അപ്പോൾ എല്ലാ ദിവസവും പ്രോഗ്രാമിന് പോകുമ്പോൾ പല ഭയങ്കര അടിയും ബഹളമാണ്, ചീത്തവിളിയും കാര്യങ്ങളൊക്കെയാണ്.
കൂട്ടുകാരാന്ന് പറഞ്ഞു.
കൂട്ടുകാരാണ്, സ്റ്റേജിൽ വെച്ചിട്ട് ഉണ്ടാവുമല്ലോ കയ്യിൽ.
രവിയളിയനും ഉണ്ടാക്കൂടെ?
അതെ, ഈ രഘുവളിയനുണ്ട്. അപ്പോൾ ഒരു സ്റ്റേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്റ്റേജ് വെച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് നസീർക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ എൻ്റെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് സംക്രാന്തിക്കനെ ഇറക്കി വിട്ട്. ഇറക്കി വിട്ട് കഴിഞ്ഞിട്ട് നസീർക്ക സ്റ്റാർ ചെയ്യാൻ വേണ്ടി വരിക. സ്റ്റാർ ചെയ്യാൻ വേണ്ടി ഒരു നസീർക്ക വന്നിട്ട് വടക്കമിരാതെ ചെയ്തോണ്ടിരിക്കുക. വടക്കമിരാതെ ഡയലോഗ് പറഞ്ഞ
ചന്തുവിനെ തോപ്പിക്കുക.
എന്നാ സംക്രാന്തി ഫ്രണ്ട് വന്നിട്ട്
എടാ ഇതൊന്നും ഇങ്ങനല്ലടാ, മറ്റേ ചെറുക്കനെ വിളിക്കടാ, സംക്രാന്തി നസീറിനെ വിളിക്കടാ.
ഓഡിയൻസിൽ
അത് തള്ളല്ല, റിയലാണ്.
ആ തള്ളലല്ല,
അല്ലല്ല, റിയലാ.
പക്ഷെ വേറൊരു കാര്യം ഉണ്ടായി, കമ്മിറ്റിക്കാർ വന്നിട്ട് ഉഴപ്പാനായിട്ട് വന്ന ആളാന്ന് പറഞ്ഞു എടുത്തു.
രാജധാനി ഓഡിറ്റോറിയം ട്രിവാൻഡ്രം.
രാജധാനി ഓഡിറ്റോറിയം.
ഞാൻ പോയി സംസാരിച്ചാണ് അഴിച്ചു വിട്ടത്.
ഞാൻ പറഞ്ഞതും ഒറിജിനൽ ഒറിജിനൽ ആണ്, റിയൽ ആണ്.
അണ്ടർവെയർ അല്ലടാ.
അണ്ടർവെയർ ഉള്ളതുകൊണ്ട് സെൻസർ ഇറങ്ങി.
അല്ല അല്ല, വേറൊരു സാധനം ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ അളിയനെ കുറിച്ച് പറയാനായിട്ടാ.
ആരാ?
അളിയൻ അളിയനാണ് കുറി വീണത്. കുറി വീണത് അളിയനാണ്.
അളിയൻ മിണ്ടായിരിക്കുമല്ലായിരുന്നു.
അളിയൻ എന്തിനിടയ്ക്ക് കയറി?
അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാ പോരെ. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഓക്കേ, ഇനി വേറെ ഒന്നും ഓക്കേ.
പോയാ പോരെ.
ഇല്ല നസീർക്ക് അത് പറ, അത് പറ, ഭീഷണിപ്പെടുത്തരുത്.
അല്ല, ഒരാളെ കാല്
സെൻസറിന് ഒരുപാട് ഐറ്റം. ഞാൻ ആ സൈഡിൽ നിൽക്കാം. പറഞ്ഞോ പറഞ്ഞോ.
ഒരു ദിവസം മൂന്ന് പരിപാടി പിടിച്ചു. ഏഴ് മണിക്കൊന്ന്, ഒമ്പത് മണിക്കും പന്ത്രണ്ട് മണിക്കൊന്ന്.
ഞാൻ എറണാകുളത്ത് നിന്ന് വന്നല്ലേ?
അല്ലല്ല, ഇത് ഞങ്ങള് അലക്സ പിടിച്ച പരിപാടി, ലാസ്റ്റ് പരിപാടി.
അപ്പൊ എന്തായാലും അടി ഉറപ്പാ. അലക്സ പിടിക്കുമ്പോ ഉറപ്പാ.
അതാണ് പന്ത്രണ്ട് മണിക്കത്തെ പരിപാടി. ഏഴ് മണിക്ക് തുടങ്ങേണ്ടത് ഒമ്പത് മണിക്കാ തുടങ്ങിയത്, തീർന്നപ്പോ പതിനൊന്നായി. പന്ത്രണ്ട് മണിക്ക് തുടങ്ങേണ്ടത് രണ്ട് മണിയായി തുടങ്ങിയപ്പോ രണ്ട് മണി കഴിഞ്ഞ് മൂന്നര ആയപ്പോഴാണ് മൂന്നാമത്തെ പരിപാടിക്ക് പോകുന്നത്. അവിടെ പന്ത്രണ്ട് മണിയാ സമയം. ഞങ്ങളെല്ലാരും കൂടെ ഒരു കാറിൽ ഈ പ്രസവിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാരും പേഷ്യന്റും എല്ലാവരും കൂടെ കയറി പോകുന്ന പോലെ കാറെ ഇടിച്ച് തള്ളി, അതിൻ്റെ അകത്ത് സ്പീക്കറും ഒക്കെ ഉണ്ട്. പരിപാടി സ്ഥലത്ത് ചെന്നപ്പം ഗ്രൗണ്ടിൽ ഒരു മനുഷ്യനില്ല, ഒറ്റ മനുഷ്യനില്ല. ഉടനെ വഴി കാണിക്കാൻ വേണ്ടി വേറെ ഒരുത്തൻ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി, അജീനെ എടുത്ത് മടി വെച്ചും ഫ്രണ്ടിൽ കയറിയിരുന്നു. കാറ് നിന്ന് അവിടെ ചെന്നപ്പോൾ കമ്മിറ്റിക്കാർ പാട്ട് വെച്ചിട്ടുണ്ട്, വെളുപ്പിനത്തെ പാട്ടാണ് വെച്ചിരിക്കുന്നത്. അത് നട തുറക്കുന്നതിൻ്റെ ആ സമയത്തൊക്കെ ഉള്ള പാട്ടാണ് വെച്ചിരിക്കുന്നത്. ഉടനെ അവർ കയറി വാ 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 എന്ന് പറഞ്ഞ വണ്ടി അങ്ങോട്ട് കയറ്റി. ഡോറ് തുറന്ന് ആ വഴി കാണിക്കാൻ വന്നുകൊണ്ട് ആദ്യം ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു, ഒരൊറ്റയടി. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ മുന്നേട്ടാ ഞാനിതിലുള്ളതല്ലേ, ഞാൻ വഴി കാണിക്കാം, അപ്പം നിനക്ക് തന്നെ അത് ആദ്യത്തെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അജി പറഞ്ഞു, ഞാൻ ചെന്ന് സമാധാനിപ്പിക്കാന്ന് പറഞ്ഞു. അവരെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ഇവിടുന്ന് ഊരിപ്പോകാം എന്ന് പറഞ്ഞ് അജി അങ്ങോട്ട് ചെന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അജിയെ കാണുന്നില്ല. ഞങ്ങൾ ഇന്ന് നോക്കിയപ്പോൾ അജിയെ അലക്സിനെയും മംഗളം പ്രസാദിനെയും എബിയും കൂടെ ഇരുത്തി ക്യാരംസ് കളിപ്പിക്കുക കമ്മിറ്റിക്കാരെ.
കൂട്ടിയിട്ട്.
അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളും കൂടെ വാ. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ കളി അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കളിക്കണ്ട, ഇവര് തട്ടി കുഴിക്കാത്ത ഇടൂല, അത് പെറുക്കി എടുത്ത് മേളി വെച്ചാൽ മതി. ഉണ്ടായ സംഭവമാണോ? ഉണ്ടായതാണോ?
അങ്ങനെ തുടങ്ങി ഇവൻ സംസ്ഥാന തലത്തിൽ വരെ പോയി.
സംഭവം റി- ഇതായ സ്ഥിതിക്ക് ഇനി സത്യാവസ്ഥ പറയാം.
പറഞ്ഞു.
ഞങ്ങൾ പോയി നോക്കുമ്പോ അലക്സ് ആണ് ഈ പരിപാടി പിടിച്ചത്. അലക്സിനെ ഒറ്റയ്ക്കിരുത്തി കൂട്ടില്ലാതെ ഇരുട്ടത്തിരുത്തിട്ട് വെളുപ്പിനെ പത്ത് മണി വരെ നീ ഇരുന്ന് അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കളിച്ചോണം. അതാണ് ഇതിന്റെ
അത് മാറണം, സ്ഥലം മാറണം.
എന്റെ അമ്മോ.
ഇവിടുന്ന് അടിച്ചിട്ട് നേരെ ഇപ്പുറത്ത് വരണം.
സംഭവം. അതെ, അതെ.
അങ്ങനെയാ, ഒരു സ്ഥലത്തല്ല.
പക്ഷെ ഒറ്റ ഇട്ടിട്ടേ ഇല്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.